ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Ave Maria. എൻ്റെ പേര് ദിവ്യ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. കൂടെയുള്ളത് എൻ്റെ മമ്മിയും എൻ്റെ മോളുമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഞാനിവിടെ കൃപാസനത്തിൽ വരുന്നത്. ഞാൻ വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ മാരേജിനെ സംബന്ധിച്ചാണ്. ഇവിടെ കൃപാസനത്തിൽ വരുന്നത് എൻ്റെ മമ്മിയുടെ ബ്രദറിൻ്റെ ഒരു മോള് വഴി അറിഞ്ഞിട്ടാണ് വരുന്നത്. മോളിവിടെ ഉടമ്പടി വെച്ച സമയത്ത് എൻ്റെ ഒരു എൻ്റെ പിന്നെ മാരേജിൻ്റെ കാര്യം നിയോഗമായിട്ട് വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഒരു പ്രപ്പോസൽ വരികയും അത് തുടർന്ന് കൊണ്ടുപോകാൻ ഉള്ള സാഹചര്യത്തിൽ ഒരുപാട് തടസ്സങ്ങൾ വന്നു. തടസ്സങ്ങൾ വന്ന സമയത്ത് ഉടമ്പടി പുതുക്കി ഇതൊരു നടക്കേണ്ട കല്യാണമാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തിനാലാം തീയതി ഡിസംബറിൽ എൻ്റെ മാരേജ് കഴിഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊന്നും ഞാൻ കൃപാസനത്തിലേക്ക് വന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്ന് അമ്മ മാതാവിനോട് അനുഗ്രഹം വാങ്ങിച്ച് പോയതാണ്. കൊറോണ ആയതുകൊണ്ടാണ് എനിക്ക് വരാനായിട്ട് സാധിക്കാത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാനിവിടെ വന്നു. വന്നു പോയി എന്നല്ലാതെ ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് എൻ്റെ മമ്മിയാണ്. അപ്പോൾ ഇവിടുന്ന് പോയ സമയത്ത് മമ്മി പറഞ്ഞു, നിനക്കൊരു കുഞ്ഞില്ലല്ലോ, നിനക്ക് ഉടമ്പടി എടുത്തൂടെ. അതുപോലെ ഹസ്ബൻഡ് സൗദിയിലാണ്. ഹസ്ബൻഡ് വിളിച്ചപ്പോൾ പറഞ്ഞു, നമുക്കൊരു കുഞ്ഞില്ലല്ലോ, നീ ഉടമ്പടി എടുക്കാത്തെന്താ. പക്ഷെ ഉടമ്പടി എടുക്കണമെന്ന് മനസ്സിലുണ്ടെങ്കിലും എനിക്കങ്ങോട്ട് ഉടമ്പടി എടുക്കാൻ എന്തോ ഒരുപാട് തടസ്സങ്ങളുണ്ടായതുപോലെ തോന്നി. അങ്ങനെ ഞാൻ യൂട്യൂബിൽ വീഡിയോ കാണുന്ന സമയത്ത് ഞാനൊരു സാക്ഷ്യം കാണാനിടയായി. ഉടമ്പടി എടുക്കാൻ തടസ്സമുള്ള ഒരാൾ അത് ഉടമ്പടി തടസ്സം മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് തടസ്സം മാറി ഉടമ്പടി എടുത്തത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം മുതൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അച്ഛൻ ചൊല്ലുന്നത് ഈ വീഡിയോയിൽ കണ്ട് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. സാധാരണ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പാട്ട് പാടുകയോ അല്ലെങ്കിൽ അമ്മ മാതാവിനെ ഈശോനെ പറ്റി പറയുകയോ എന്തെങ്കിലും വിചാരിച്ച് കിടക്കുകയോ എന്തോ ചെയ്യാറ്. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഞാനൊന്നും വിചാരിച്ചൊന്നുമില്ല, കണ്ണും തുറന്ന് വെറുതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ സൈഡിലൊരു പില്ലോയുടെ സൈഡിലായിട്ട് എനിക്കിങ്ങനെ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് ഉടമ്പടി എടുക്കാൻ ടൈമായിട്ടുണ്ട്. പെട്ടെന്ന് ഞാനൊരു അഞ്ച് സെക്കൻഡ് ഇങ്ങനെ നോക്കി നിന്ന് പെട്ട അപ്പോഴെനിക്ക് മനസ്സിലായത് മാതാവാണല്ലോ എന്ന്. അങ്ങനെ ഞാൻ ആ വീക്കിൽ തന്നെ പന്ത്രണ്ടാം തീയതി ജൂലൈയിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ കുഞ്ഞിൻ്റെ കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഉടമ്പടി വെച്ചിട്ട് വീട്ടിൽ പോയതിന് ശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുന്നായിട്ട് ബൈബിൾ വായിക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ വചനം എന്ന് പറയുന്നത് അബ്രാഹത്തിനും സാറായ്ക്കും മക്കളെ നൽകി അനുഗ്രഹിക്കുന്നതാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ തന്നെ ഞാൻ ഉദരത്തിൽ കൈവച്ച് ഞാൻ വിശ്വസിച്ചു എനിക്ക് കുഞ്ഞിനെ നൽകിയിട്ടുണ്ടെന്ന്. ഞങ്ങൾ ഈ കുഞ്ഞില്ലാന്ന് ഇത് ഒരു മൂന്ന് വർഷമായിട്ട് ഹസ്ബൻഡ് നാട്ടിൽ വരുന്നത് ഓരോ മാസം ഒരു മാസത്തെ ലീവിനാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പറയും, നിങ്ങളൊന്നിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, എന്താ കാര്യമെന്ന് അറിയണം, അല്ലെങ്കിൽ രണ്ടുപേരും ഒരിടത്ത് നിൽക്കാന്നുള്ള ഒരിതേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഒന്നിൽ നാട്ടിൽ നിൽക്കണം, അല്ലെങ്കിൽ അങ്ങ് വിദേശത്ത് നിൽക്കണം. അപ്പം രണ്ടിനുള്ള സാഹചര്യം ഉണ്ടായില്ല. അങ്ങനെ എൻ്റെ മനസ്സിൽ ഉടമ്പടി എടുക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. അപ്പോൾ ഇവിടെ ഹസ്ബൻഡ് നാട്ടിൽ വന്ന സമയത്ത് ഡിസംബർ പതിനാറാം തീയതിയാണ് ഹസ്ബൻഡ് നാട്ടിൽ വരുന്നത്. നാട്ടിൽ വന്ന സമയത്ത് ഞങ്ങളിവിടെ മൂന്ന് ദിവസം കൃപാസനത്തിൽ വന്ന് ഒരുമിച്ച് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പോകുന്നതിന് മുന്നായിട്ട് ഞാനിവിടെ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ വേണം. ഞങ്ങൾക്ക് പിന്നെ ഞാനിവിടെ ഒരു വയസ്സാകുമ്പോഴത്തേക്കും ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയും കുഞ്ഞിനെയും കൊണ്ടുവന്ന്. ഞങ്ങളിവിടെ നിന്ന് പത്രങ്ങളൊക്കെ വാങ്ങി, തമിഴ് പത്രവും മലയാളവും ഇംഗ്ലീഷും പത്രങ്ങളൊക്കെ വാങ്ങി ഞങ്ങളിവിടെ നാട്ടിൽ പോയിട്ട് നേരെ വേളാങ്കണ്ണിക്കാണ് പോയത്. അവിടെ എല്ലാം മാതാവിനെയും അതുപോലെ ഈശോയെ അറിയാൻ വേണ്ടിയിട്ട് പത്രങ്ങളെല്ലാം തന്നെ ഞങ്ങൾ വിതരണം ചെയ്തു. അങ്ങനെ നാട്ടിൽ വന്നു. എനിക്ക് ഒരു ഡിസംബർ ഏഴെന്ന് പറയുന്നത്, അതായത് ഇവിടെ ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ ഒരു ദിവസം എനിക്കൊരു അത്രയും വാല്യബിളായിട്ടുള്ളൊരു ഡേറ്റായിരുന്നു. എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഏഴെന്ന ദിവസവും അതിൻ്റെ അമ്മാത ദിവസമായ ശനിയാഴ്ചയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു പീരീഡ്സിൻ്റെ ഡേറ്റ് വന്നിട്ട് നവംബർ വരെ ഇരുപത്തിരണ്ടെന്നുള്ളൊരു ഡേറ്റായിരുന്നു. ഡിസംബർ ആയ സമയത്ത് എനിക്ക് ഏഴാം തീയതിയായിട്ട് എൻ്റെ പീരീഡ്സിൻ്റെ ഡേറ്റ് മാറി. അങ്ങനെ ജനുവരി ഏഴാം തീയതി തന്നെ ഞാൻ കൺസീവായി കൺസീവായി അതുപോലെ എനിക്ക് ഈ ഒരു കൺസീവായപ്പോൾ ഇത്ര പെട്ടെന്ന് എങ്ങനെ കൺസീവായി, അത് ഇങ്ങനെ ഇത്രയൊരു ഷോർട്ട് ടൈമിൽ എങ്ങനെ കൺസീവായെന്ന് പലർക്കും സംശയത്തിൻ്റെ കണ്ണുകളോട് കൊണ്ടാണ് കണ്ടത്. അവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, ഞാൻ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവം എനിക്കുണ്ട്. അതുപോലെ അമ്മ മാതാവ് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനെ ഈ ഒരു മകളെ പ്രസവിക്കുന്ന സമയത്ത് വരെ എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പ്രഗ്നൻസിയുടെയും ഏജിൻ്റേതായ ബുദ്ധിമുട്ടുകളല്ലാതെ വേറെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കുഞ്ഞിനും ആരോഗ്യമുള്ള നല്ലൊരു കുഞ്ഞിനെ കിട്ടണം, അതായത് ആരോഗ്യവും അമ്മ മാതാവിനെ ഈശോയെ അറിയുകയും ദൈവഭയമുള്ളൊരു കുഞ്ഞിനെ കിട്ടണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അപ്പോൾ പിന്നെ സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് അമ്മ മാതാവിൻ്റെ എട്ട് നോയമ്പ് ആ ഒരു കാലഘട്ടത്തിൽ ഇന്ന് അവൾക്ക് ഒരു വയസ്സാണ്. ഞാനിത് രണ്ടാം തീയതിയാണ് മോളെ പ്രസവിച്ചത്. അങ്ങനെ ഇങ്ങനെ ഒരു മകളെ തന്ന് അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡ് സൗദിയിലാണ്. ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുന്നായിട്ട് ഹസ്ബൻഡ് പറഞ്ഞു, ഇവിടെ നാട്ടിൽ വന്ന് പോയ സമയത്ത് ഹസ്ബൻഡിന് ജോ വർക്കൊന്നുമില്ലായിരുന്നു. ഇത്രയും ദൂരെ നിന്നിട്ടും കമ്പനിയിൽ വർക്കൊന്നുമില്ല, ഓവർ ടൈം ഇല്ല, സാലറി ഇല്ല, അങ്ങനെ നിൽക്കേണ്ടി വരുന്നൊരു വിഷമത്തിലാണ്. അപ്പോൾ അഞ്ച് ദിവസത്തെ ലീവ് പെരുന്നാൾ ലീവായിരുന്നു.
ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നോട് ഫോൺ വിളിച്ച് പറഞ്ഞു, നാളെ തൊട്ട് ഓവർ ടൈം ഒന്നുമില്ല, സാലറിയൊക്കെ കുറവാണ് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുക്കാൻ പോവല്ലേ, ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കാം. പക്ഷെ ഞാനിവിടെ നിന്ന് ഉടമ്പടിയിൽ നിയോഗത്തിൽ ഞാൻ വെക്കാൻ മറന്നുപോയി. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഇവിടെ വന്ന് അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇത്ര ദൂരം നിന്ന് ജോലി ചെയ്യുന്ന ആളാണ്, അപ്പോൾ സാലറി ഇല്ല വർക്കും ഇല്ല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തി തരണം. അപ്പോഴത്തെ അതിനുശേഷം അങ്ങനെ, പക്ഷേ ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യമല്ല എനിക്ക് ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഈ ഒരു കാര്യമാണ്. പിറ്റേ ദിവസം മുതൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുമായിരുന്നു. ജോലി ഒന്നുമില്ലാത്തതുകൊണ്ട് റൂമിൽ വന്ന് എന്നെ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അന്നത്തെ ദിവസം മുതൽ ഹസ്ബൻഡ് എന്നെ വിളിയേയില്ല. ഞാൻ അങ്ങോട്ട് ചോദിച്ചിരുന്നില്ല. പക്ഷേ എന്നോട് ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതിൽ എനിക്കിവിടെ ഫലം ഉണ്ട്. അതായത് എനിക്ക് സാലറിയൊക്കെ രണ്ട് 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 പ്രാവശ്യമായിട്ട് സാലറി ഇൻക്രിമെൻ്റ് ഉണ്ടായി, ഓവർ ടൈം കിട്ടി, വർക്ക് കിട്ടി. അതുപോലെ പതിനൊന്ന് വർഷമായിട്ട് ഒരു പ്രോഫിറ്റും ഇല്ലാതെ നിന്ന കമ്പനിയിൽ നിന്ന് ഒരു ലോണൊക്കെ പാസ്സായി കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അത്രയും അനുഗ്രഹം തന്ന ദൈവകുമാരനും തിരുകുമാരനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എപ്പോഴും പറയും, വിദേശത്ത് വർക്ക് ചെയ്യാൻ താല്പര്യമില്ല, ഒത്തിരി പാടാണ് ജോലിയൊക്കെ, നാട്ടിൽ വന്ന് സെറ്റിലാകാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സെറ്റിൽ സെറ്റിലാകാൻ വേണ്ടി എത്ര ശ്രമിച്ചാലും എക്സിറ്റ് ആവുന്ന സമയത്ത് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാവും. ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ എക്സിറ്റായി നാട്ടിൽ വരാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുവാണ്. അതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടി ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് തന്നെ എനിക്ക് ചെയ്യാൻ സാധിച്ചു. അമ്മ മാതാവിനെയും ഈശോയെ അറിയാൻ വേണ്ടി എല്ലാവർക്കും ഞാൻ പത്രങ്ങളൊക്കെ വിതറുകയും ചെയ്യായിരുന്നു. അതുപോലെ ഈശോയെ പറ്റി അമ്മ മാതാവിനെയും പറ്റി എന്തെങ്കിലും സംസാരിക്കാൻ ആരെങ്കിലും എന്നോട് ചോദിക്കുവാണെങ്കിൽ വാതോരാതെ ഞാൻ സംസാരിക്കും. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഞാൻ പത്രമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരു ആൻറ്റി ഇവിടെ കൃപാസനത്തിൽ വരാൻ വേണ്ടിയിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചുണ്ടായി. അപ്പോൾ അറിയില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഞങ്ങളുടെ കൂടെ തന്നെ ഇവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇവരിപ്പോഴും ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് അമ്മ മാതാവിനെ ഉടമ്പടി എടുത്ത് പോയിട്ടുള്ളവരാണ്. ഇപ്പോഴും വരുന്നുണ്ട് അവർ.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് പരിശുദ്ധ അമ്മയെ കാണുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഈ ഒരു സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഉടമ്പടി സാക്ഷ്യങ്ങളിലൊക്കെയും ഇത് ഉടമ്പടിയിലൂടെ ലഭിച്ചതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉടമ്പടി ജീവിതത്തിലുള്ള പരിശുദ്ധ അമ്മയുടെ ഒരു സമ്മാനവും അനുഗ്രഹമാണ് എന്ന് ഒരു വ്യക്തി ബോധ്യപ്പെടുന്ന തരത്തിലൊരു ദൈവാനുഭവം അവർക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. അതിൽ ഒരു മാനമെന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ, ദർശനങ്ങൾ, അല്ലെങ്കിൽ ഒരു പക്ഷേ നടക്കുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള മുൻകൂട്ടിയുള്ള ഒരു ഒരു ആശയവിനിമയം നടത്തുക, അവർ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവർ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ പ്രാർത്ഥനയിൽ ക്രമീകരിക്കപ്പെടുക. ഇങ്ങനെ ഒരു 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 സ്വർഗീയമായിട്ടുള്ള തലത്തിൽ ഒരു സെക്കൻഡ് ഡയമെൻഷണൽ എക്സ്പീരിയൻസുകളുണ്ടാവും. രണ്ടാമത്തേത്, ഒരു വ്യക്തി ഉടമ്പടി എടുത്ത് പോകുന്ന അന്ന് തൊട്ട് അവർ വ്യക്തിപരമായിട്ട് അനുഭവിക്കുന്ന ഒരു ബലവും, അത് ഒരുപാട് അല്ലെങ്കിൽ എല്ലാ സാക്ഷ്യങ്ങളിലും തന്നെ അത് ഒരുപാട് പേര് ആവർത്തിച്ചു. അതും ഒരു മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യത്തിൻ്റെ അല്ലെങ്കിൽ ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളമുണ്ട്. അപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ അങ്ങനെ ബലം ലഭിക്കുക എന്നതിനോടൊപ്പം അതിന് പുറത്ത് പരിശുദ്ധ അമ്മയുടെ ഒരു ദർശനം അല്ലെങ്കിൽ ഒരു പ്രത്യക്ഷപ്പെടൽ, ഒരു ദൈവാനുഭവം ഉണ്ടായെന്നുള്ളത് ഉടമ്പടി സാക്ഷ്യത്തിൽ മാതാവ് ഇതിനോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട് എന്ന് ഓരോ ഉടമ്പടിക്കാരും അല്ലെങ്കിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരും വിശ്വസിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ ഒരു ഒരുപക്ഷെ സുലഭമായിട്ട് തന്നെ ഉടമ്പടിയിൽ ഇടപെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു ലക്ഷ്യം ഒന്നാമത്തേത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ അദ്ദേഹം വിശ്വസിക്കും. ഒരാൾ ഉടമ്പടിയിൽ അനുഭവം പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിക്കുക. രണ്ടാമത്തേത് ഉടമ്പടിയിൽ വിശ്വസ്തത പോലെ നിലനിൽക്കുന്നതിനുള്ള സമ്മാനവും വീണ്ടും അഭിഷേകത്തോടും തീക്ഷ്ണതയോടും ചെയ്യുവാനുള്ള ഓർമ്മപ്പെടുത്തലും കൂടെ അങ്ങനൊരു ദൈവാനുഭവത്തിനുണ്ട്. രണ്ടാമത്തേത് ഈ കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളതാണ്. അത് അമ്മ മാതാവിൻ്റെ ഇടപെടലാണ് എന്നുള്ളത് വ്യക്തമായിട്ട് വിശ്വസിക്കുന്നു. മൂന്നാമത്തെ ഒരു കാര്യം, ജീവിത പങ്കാളിയും വിദേശത്ത് ആയിരിക്കുമ്പം അദ്ദേഹം പറയണം, ഇവിടെ നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, എനിക്കവിടെ അവിടെ അത് പ്രതിഫലിക്കുന്നുണ്ട് എന്ന് പറയുമ്പം അതിപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഇങ്ങനൊരു ദേശത്തിനും അല്ലെങ്കിൽ കാലത്തിനും അല്ലെങ്കിൽ ദൂരത്തിനും അപ്പുറം ഒരു ഉടമ്പടിയിലൊരു കണക്റ്റ് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യമാണെന്ന് ഒരുപാട് സാക്ഷ്യങ്ങളിൽ കാണുന്നു. കാരണം ഒരു അതുകൊണ്ടാണ് അമ്മമാർ സാക്ഷ്യം പറയുമ്പം ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ മക്കളവിടെ അതിന് തത്തുല്യമായിട്ടൊരു വിശ്വാസത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ് അവരവിടെ ചെയ്യണുണ്ട്. അപ്പം അങ്ങനെ ഒരു വിശ്വാസത്തിൽ പരിശുദ്ധ അമ്മ തന്നെ, സഞ്ചാരി മാതാ അമ്മ തന്നെ ഒരു ബോധ്യം ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കും പ്രാർത്ഥനയുടെ ഫലം ലഭിക്കുന്ന വ്യക്തികൾക്കും നമ്മൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സാക്ഷ്യം പറയാനായിട്ട് ഒരാൾ ഉടമ്പടി എടുത്ത് പോകുമ്പോൾ തിരികെ വരുമ്പോൾ ഒരുപാട് പേര് വരുന്നത്. കാരണം അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇതിൽ നടക്കുന്നുണ്ട്. അപ്പം അതുപോലെ ഒരുപാട് സാക്ഷ്യങ്ങളിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പം ഉടമ്പടിയോടൊപ്പം പരിശുദ്ധ അമ്മ ശക്തമായിട്ട് സാന്നിധ്യം നൽകുന്നുണ്ട്, അത് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്, അത് പ്രഖ്യാപിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഉടമ്പടി എടുത്തവർക്ക് ഇതുപോലുള്ള ചെറുതാണെങ്കിലും വലുതാനുള്ള അനുഭവങ്ങൾ കേൾക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിച്ച് കൃപയോടെ മുന്നോട്ട് പോകാനായിട്ട് ഉള്ള വരത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒപ്പം ഈ ഒരു ഉടമ്പടി സാക്ഷ്യം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്നും പരിശുദ്ധ അമ്മ നൽകുന്ന ഈ നിറ സാന്നിധ്യത്തിനും പരിശുദ്ധ അമ്മ നൽകുന്ന വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കുവാൻ നൽകുന്ന ഈ ദൈവാനുഭവങ്ങൾക്കുമെല്ലാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിനെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവപിതാവിന് നന്ദി.